യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, പലപ്പോഴും പലരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, സാത്താനെ ഭയമാണ്, പിശാചിനെ ഭയമാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം സാത്താനെ ഭയപ്പെടേണ്ടതുണ്ടോ? വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലെ ഒരു സംഭവം ചെറുപുഷ്പം ഇങ്ങനെ നവമാലികയിൽ എഴുതി ചേർത്തിരിക്കുന്നത് അതിപ്രകാരമാണ്. വളരെ കൊച്ചുനാളിൽ കൊച്ചുത്രേസ്യ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴിതാ ഗാർഡൻ്റെ അറ്റത്തായിട്ട് ഒരു വീപ്പയുടെ അടുക്കൽ രണ്ട് കുട്ടിപ്പിശാചുക്കൾ നിൽക്കുകയാണ്. ചുവന്ന കണ്ണുകളോടുകൂടെ അവർ കൊച്ചുത്രേസ്യയെ നോക്കി. കൊച്ചുത്രേസ്യയെ കണ്ട മാത്രയിൽ അവ പേടിച്ചരണ്ട് വീപ്പയുടെ പിന്നിൽ ഒളിച്ചു. ഇതിനെക്കുറിച്ച് കൊച്ചുത്രേസ്യ പറയുന്ന കാര്യം ഇതാണ്: വിശുദ്ധിയുള്ള ഒരാത്മാവിനെ സാത്താൻ എത്രമാത്രം ഭയപ്പെടുന്നു എന്ന് ഈശോ എന്നെ പഠിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇതാണ് സത്യം. സാത്താൻ ഭയപ്പെടുന്നത് വിശുദ്ധിയുള്ള ആത്മാക്കളെയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഏറെ ശുശ്രൂഷകളല്ല സാത്താൻ ഭയപ്പെടുന്നത്. തീർച്ചയായും ശുശ്രൂഷകൾക്ക് അതിൻ്റേതായ ഫലങ്ങളുണ്ട്. എന്നാൽ അതിലുപരി സാത്താന് ഭയം ജനിക്കുന്നത് വിശുദ്ധ ജീവിതങ്ങളുടെ സാന്നിധ്യത്താലാണ്. കൊച്ചുത്രേസ്യയെ ഇത് ഏറ്റവും ബാല്യത്തിൽ തന്നെ ഈശോ പഠിപ്പിച്ചെടുക്കുകയായിരുന്നു ഈ അനുഭവം നൽകിക്കൊണ്ട്. രണ്ടാമതായി ഇതിനെക്കുറിച്ച് കൊച്ചുത്രേസ്യ പറയുന്ന കാര്യം ഇതാണ്: ഈ കുഞ്ഞ് വളർന്ന് സാത്താൻ്റെ രാജ്യത്തിന് എന്തുമാത്രം അപകടം വരുത്തുമെന്ന് അവനറിയാവുന്നതുകൊണ്ട് അവൻ മുൻകൂട്ടി എന്നെ ഭയപ്പെടുത്താൻ വന്നതാണ്. സാത്താൻ അറിയാമായിരുന്നു കൊച്ചുത്രേസ്യ മഹാവിശുദ്ധയായിത്തീരുമെന്നും അവൾ സാത്താൻ്റെ രാജ്യത്തിന് ഭീഷണിയായി ഉയരുമെന്നും ലോകാവസാനം വരെ സ്വർഗത്തിലിരുന്ന് വിശുദ്ധിയുടെ വെള്ളപ്പൂക്കൾ ലോകത്തേക്ക് വർഷിച്ചുകൊണ്ട് അവൾ സാത്താൻ്റെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുമെന്നും സാത്താൻ അറിയാമായിരുന്നു. അതുകൊണ്ട് സാത്താൻ ഭയപ്പെടുത്താനായി തന്ത്രമെടുത്തതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രൈസ്തവരായ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സാത്താൻ്റെ മേൽ വിജയം വരിച്ചവരാണ്.
നമ്മെ കണ്ട് സാത്താൻ ഭയപ്പെട്ടു പോവുകയാണ് ചെയ്യേണ്ടത്. അതാണ് സത്യം. സാത്താനെ കണ്ട് നമ്മൾ ഭയപ്പെടുകയല്ല, ക്രിസ്ത്യാനിയുടെ സാന്നിധ്യം ലോകത്ത് സാത്താന് ഭയം ജനിപ്പിക്കണം. അത്രമാത്രം വിശുദ്ധിയിൽ, പ്രാർത്ഥനയിൽ, പുണ്യത്തിൽ ഒരാത്മാവ് വളരുമ്പോൾ നമ്മളുടെ സാന്നിധ്യത്താൽ തന്നെ സാത്താൻ ലോകത്ത് നിന്ന് ബഹിഷ്കൃതമാകും. ഇതാണ് നമ്മൾ ബോധ്യപ്പെട്ടിരിക്കേണ്ട കാര്യം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പറയുന്നു, ഹേ ക്രിസ്ത്യാനി, ഈശോയുടെ തിരുരക്തം സ്വീകരിച്ച നിന്റെ നാവ് കാണുമ്പോൾ സാത്താൻ ഭയം തോടുന്നു. ആകയാൽ സാത്താനെ കാണുമ്പോൾ നിന്റെ നാവ് നീട്ടിക്കാണിക്കുക, സാത്താൻ ഭയപ്പെട്ടോടും. ഓരോ ദിവസവും ഈശോയെ സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെടുന്ന ക്രിസ്ത്യാനി സാത്താനെ ഭയപ്പെടേണ്ടതില്ല. ആത്മീയ ജീവിതത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഉൾക്കരുത്ത് നമ്മൾ സമ്പാദിക്കേണ്ടതുണ്ട്. സാത്താനും അവൻ്റെ രാജ്യത്തിനുമെതിരായി ഈശോയോട് ചേർന്ന് ഞാൻ യുദ്ധനിരയിലാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ മാംസരക്തങ്ങൾക്കെതിരായുള്ള യുദ്ധമല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാരമായ ഈ ലോകത്തിൻ്റെ അധിപന്മാർക്കും ഉന്നതങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായുള്ള യുദ്ധമാണത്. ആകയാൽ ക്രിസ്ത്യാനി യേശുക്രിസ്തുവിനോടുകൂടെ, കാരണം യേശുക്രിസ്തു കുരിശിൽ എന്നേക്കുമായി സാത്താനെ പരാജയപ്പെടുത്തി. സാത്താൻ്റെ മേൽ വിജയം വരിച്ച ക്രിസ്തു നമ്മിൽ ജീവിക്കുന്നു എന്ന വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തിരുവചനം പറയുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഉള്ളിലുള്ള ക്രിസ്തുവിൻ്റെ കരുത്താണ് നമ്മുടെ കരുത്ത്. ആ ഈശോയോട് ചേർന്ന് വിശുദ്ധിയിൽ വളർന്ന് തിന്മയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്കിടയാകണം. ആത്മീയ ജീവിതത്തിൻ്റെ കരുത്തും വളർച്ചയും ഇതുകൂടെ ഉൾക്കൊള്ളുന്നതാണ്. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, സദാ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരുന്നുകൊണ്ട് വിശുദ്ധിയിൽ വളർന്നുകൊണ്ട് തിന്മയ്ക്കെതിരായി നിലകൊള്ളാൻ നമുക്ക് ഓരോരുത്തർക്കും സ്വർഗം സഹായമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ക്രൈസ്തവരെ, നാം ആരും തനിച്ചല്ല. സ്വർഗം മുഴുവൻ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ, വിശുദ്ധ യൗസേപ്പ് പിതാവ്, സകല മാലാഖമാരും സകല വിശുദ്ധരും രക്തസാക്ഷികളും. ക്രിസ്ത്യാനി ഒരിക്കലും തനിച്ചല്ല യുദ്ധനിരയിൽ. സ്വർഗീയ സൈന്യം മുഴുവൻ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് വേണ്ടി വിജയം നേടിത്തന്ന യേശു നമ്മുടെ ഒപ്പമുണ്ട്. അവൻ്റെ നാമത്തിൽ സ്വർഗത്തോട് ചേർന്ന് നമ്മുടെ ജീവിതം ഏറ്റവും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.